അങ്ങനെ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം നമ്മൾ ജ്വല്ലറിയായിട്ട് എത്തിയിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നാം തീയതി തൊട്ട് മഴ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പണ്ടത്തെ നമ്മുടെ ആ ദാരിദ്ര്യമാസം വീണ്ടും കടന്നു വന്നിരിക്കുന്നു. പക്ഷേ ആർക്കും ദാരിദ്ര്യമില്ല എന്നുള്ളതാണ് പരമമായ സത്യം. പക്ഷേ ദാരിദ്ര്യമുള്ളവർക്ക് എന്നും ദാരിദ്ര്യമാണ്, പണക്കാരെന്നും പണക്കാർ തന്നെ ആയിരിക്കും. ഇതിനകത്ത് ഇടയ്ക്ക് നിൽക്കുന്നവരാണ് അങ്ങോട്ട് ചാഞ്ഞ് ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നവരില്ലേ? അല്ലേ? ശരിയല്ലേ? ശരിയാണ് എൻ്റെ അനുഭവത്തിൽ. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് ബീഡ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് കുറച്ച് മാറ്റി ചവിട്ടാം എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണം വരുമ്പോഴത്തേക്ക് നമ്മൾ മലയാളികൾ എന്താ ചെയ്യുന്നത്? ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഇരുന്നാലും അവർ ആവശ്യപ്പെടുന്നത് കാശുമാല, മാങ്ങാമാല, നാഗമടമാല, ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ പ്രാവശ്യം സെറ്റ് സാരിയുടെ കൂടെ വേറിട്ട രീതിയിൽ നമുക്ക് മാലകൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്ത് തുടങ്ങാം, ഇല്ലേ? ഒരുപാട് പേർക്ക് വിഷമമുണ്ടെന്നറിയാം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും വരാറില്ലല്ലോ. ജ്വല്ലറി പലരും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ചേച്ചി എന്ത് ജ്വല്ലറി ചെയ്യാത്ത ചെയ്യാത്ത എന്നൊക്കെ. ജ്വല്ലറി ചെയ്യാൻ സമയം വേണ്ടേ? മോളുടെ കല്യാണമൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വരാൻ അങ്ങോട്ട് പറ്റുന്നില്ല. കാരണം വെച്ചാൽ അതിനെ ബേസ് ചെയ്ത് ഈ വീട്ടിൽ ഒരുപാട് ജോലികൾ കിടക്കുന്നു. പിന്നെ അതിൻ്റെ കൂടെ ബാഗിൻ്റെ ഒരു ക്ലാസ് വന്നു. അപ്പോൾ അത് ഓൺലൈൻ ഞാൻ വിചാരിച്ചതിനേക്കാളും സക്സസ്സായി എല്ലാവരും ചെയ്തു എന്നുള്ളതാണ്. ഈ തൊട്ടടുത്തിരുന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതൽ ഓൺലൈനിൽ വന്നപ്പോൾ അവർ മനസ്സിലാക്കി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ്. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഓൺലൈൻ ശരിയാവില്ല ശരിയാവില്ല. പക്ഷേ എനിക്ക് അറിയില്ലായിരുന്നു ഓൺലൈൻ. കാരണം വെച്ചാൽ ഞാനും ആദ്യമായിട്ടായി ഓൺലൈനിൽ എത്തുന്നത്. പക്ഷേ എന്തായാലും ഈശ്വരൻ സഹായിച്ച് എല്ലാവരും സക്സസ്സായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ എന്നാലും നമ്മൾ അന്ന് തൊട്ട് കാണുന്ന എൻ്റെ ജ്വല്ലറിയെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. ബീഡ്സുകൾ കിട്ടുന്ന പ്രകാരം അല്ലെങ്കിൽ അതിനകത്തിടുന്ന മെറ്റീരിയൽസ് കിട്ടുന്ന പ്രകാരമാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്ടേജ് വരുമ്പോഴത്തേക്കാണ് ഞാൻ പുറമോട്ട് വലിയുന്നത്. കാരണം എപ്പോഴും എന്തോ കാണിക്കാനായി എല്ലാവരും കാണിക്കുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല കാണിക്കാനായിട്ട്. കുറച്ച് വെറൈറ്റി അതല്ലേ നമുക്ക് ആവശ്യം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബീഡ്സ് പരിചയപ്പെടുത്തി തന്നില്ലേ? നാച്ചുറൽ ജെംസ് ബീഡ്സ്, പിന്നെ സിലിണ്ടർ ബീഡ്സിൻ്റെ 12 കളറുകൾ, നമുക്ക് കിട്ടാത്ത ഷെയ്ഡുകളൊക്കെ ആ സിലിണ്ടർ ബീഡ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കുറേ കളറുകളുണ്ട് ഇതിനകത്ത്. പിന്നെ അങ്ങനെ ചെയ്ത കുറച്ച് മാലകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, 2 ലെയറാണ്. ഇത് നല്ല അടിപൊളിയാണ്, നല്ല രസമാണ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കണേ. ഇതിൽ നമ്മൾ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പേളാണ്. സത്യം പറഞ്ഞാൽ ഈ പേളാണ്, ഒരു വെറൈറ്റിയാണ്. എടുത്തുചാട്ടമില്ലാത്ത ബീഡ്സ്. എന്നുവെച്ചാൽ ആര് കണ്ടാലും കൊള്ളാം, നല്ല ലുക്കുണ്ട് എന്നുള്ള രീതിയിലുള്ള കുറച്ച് താരങ്ങളാണ് ഇവർ. അടുത്തതാണ് മൾട്ടി കളർ. ഓ, ഇത് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് കണ്ടോ?
ഇതൊക്കെ സാരിക്കാണ് നല്ലത്, അല്ലാതെ നമ്മൾ ഈ ചുരിദാറിനൊന്നും അല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. കണ്ടോ, നല്ല വിലയാണ്, നിങ്ങൾ ചെയ്ത് കൊടുത്താലും വിലയാണ്. നമുക്കെന്നാലും നമ്മുടേതായൊരു വില കാണും, ആ വിലയ്ക്ക് കൊടുക്കുക. നമ്മളതിന് ഗ്യാരണ്ടിയും പറയുന്നവരാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം ബീഡ്സുകൾ കാറ്റലോഗിനകത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കുക. നല്ല രസമില്ല, അത് മാത്രം ഇട്ടാലും ഭയങ്കര രസമാണ്. ഇത് ഒരുപാട് ഇറങ്ങല്ലേ, എപ്പോഴും കഴുത്തിൻ്റെ ഇവിടെ അങ്ങനെ നിൽക്കണം, അതാണ് ഏറ്റവും അധികം ഭംഗി വരുന്നത്. ഇതുപോലെ ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാനുണ്ട്, പക്ഷെ പേളിനെ നമ്മൾ ഉപേക്ഷിക്കരുത്. ഈ പേളാണ് ശരിക്കും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ ചെയ്തേക്കുന്ന എല്ലാം 8 mm ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ടർക്കോയ്സ് ബ്ലൂ ആണ്, അതിൻ്റെ പേളും 8 mm പേള്, ഇത് രണ്ടും കൂടാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് രണ്ട് ലെയർ വേണമെങ്കിലും ചെയ്യാം, ഒരു ലെയർ വേണമെങ്കിലും ചെയ്യാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ലെയറാണ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് ലെയർ ചെയ്യുമ്പോഴത്തേക്ക് 2 ലെയർ പ്രസ് ലോക്ക് എടുക്കുക. ഞാൻ പ്രസ് ലോക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ ഐ പിന്നാണ് എടുത്തേക്കുന്നത് ഇത് ചെയ്യാൻ വേണ്ടി. പിന്നെ കമ്പിക്കെട്ട് അറിയാവുന്നവർ കമ്പിക്കെട്ട് വേണമെങ്കിൽ ചെയ്തോളൂ. ഐ പിന്നായിരിക്കും നമുക്ക് എളുപ്പമായിരിക്കും. നല്ലൊരു കട്ടിങ് പ്ലെയറും നല്ലൊരു പ്രസ്സിങ് പ്ലെയറും ഉണ്ടായിരിക്കണം അടുത്ത്. ഈ നോസ് പ്ലെയർ ആയിരിക്കും ഇതിന് ഏറ്റവും നല്ല, റൗണ്ട് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലത് അതായിരിക്കും. ഇത് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഇവിടെ ഈ മുത്തിന് തൊട്ട് മേളിലായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. തീരെ അങ്ങ് കുറയാനും പാടില്ല, തീരെ അങ്ങ് കൂടാനും പാടില്ല. ഇങ്ങനെ വളയ്ക്കുമ്പോൾ ആലോചിച്ച് വളയ്ക്കാൻ നിൽക്കരുത്, ഒറ്റ വളപ്പ് എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇങ്ങനൊരു എന്താ വി ഷേപ്പ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ റാ ഷേപ്പിലായിരിക്കും ഐപ്പിന് വളഞ്ഞു വരുന്നത്. അത് ഭയങ്കര വൃത്തികേടായിരിക്കും, അത് ശ്രദ്ധിച്ചോളാം. പിന്നെ അടുത്തത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന് തൊട്ട് താഴെയായിട്ട്, അതായത് ഒത്തിരി നീളവും പാടില്ല, ഒത്തിരി കുറയാനും പാടില്ല, നമുക്ക് വളയ്ക്കാനുള്ളൊരു സ്പേസ് കിട്ടണം, ആ ലെന്ത് കിട്ടണം നമുക്ക്, അതാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടേ നമ്മൾ കട്ട് ചെയ്യാവൂ. അല്ലെങ്കിലുള്ള ദോഷം എന്താണെന്ന് സ്വന്തം കണ്ണ് പോകും, അതല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരുടെ കണ്ണിൽ ചെന്ന് തറയ്ക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മളിങ്ങനെ പിടിച്ച് വെച്ചിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. ഇത് കട്ട് ചെയ്തതിന് ശേഷം, ഇതിപ്പോൾ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, പക്ഷെ അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്നിട്ട് ഇതിനെ ഇതിലേക്ക് ഇതാ കണക്ട് ചെയ്യുക. ഈ കട്ട് ചെയ്ത ഇതിനെ ആദ്യം പിടിക്കുക നന്നായിട്ട്. ഈ പിടിക്കുമ്പോൾ ഈ താഴത്തെ എൻഡിൽ നമ്മളൊരു വിരൽ വെച്ചിരിക്കണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് കുഴപ്പമില്ല കേട്ടോ, അത് പിന്നെ പോകില്ല. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കുക, പൊക്കിയിട്ട് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കുക. ഈ അകത്ത് റൗണ്ട് അകത്ത് കയറിയിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മാല ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേക്ക് അത് പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് പ്രസ് ചെയ്യുക അകത്തോട്ട് കയറ്റി. ഇതുപോലെ തന്നെയാണ് 1 2 3 കമ്മലും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിനെ ജസ്റ്റ് താഴെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം പിന്നെ അമർത്തി കൊടുക്കണം. താഴോട്ട് തന്നെ അതായത് ഈ എൻഡ് പിടിച്ച് വെച്ചിട്ടേ ഇത് ചെയ്യാവേ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തോണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാണ്ടേ, എങ്കിൽ ഇത് കറക്റ്റാണെങ്കിൽ മാത്രമേ ഇങ്ങനെ കിടന്ന് ആടുകയുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളൊരു 3 മുത്തോ 4 മുത്തോ ഇതുപോലെ ചെയ്യുക. അടുത്തതും ഇതുപോലെ തന്നെ. എന്നിട്ട് ഇതിനാണ് നോസ് പ്ലെയർ ഉണ്ടെങ്കിലാണ് റാ വരില്ല, വി ഷേപ്പിൽ കിട്ടും നമുക്ക്. ദാ ഇങ്ങനെ അപ്പോൾ തന്നെ പ്രസ് ചെയ്ത് താഴോട്ടാക്കിക്കണം. കുറച്ച് മേളിലായിട്ട്, അതായത് ദാ ഇങ്ങനെ പോവും. ഇത്രയും വിയെ വരാൻ പാടുള്ളൂ. ദാ കട്ട് ചെയ്തോണം, പിടിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യണം. നിങ്ങൾക്ക് അഥവാ ഇനി ഇത് ഈ അടുത്ത ഒരു ഐപ്പിനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വളയ്ക്കാൻ പാടാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ഇതിനെ ഇങ്ങനെ പിടിക്കുക. ഈ തുമ്പിൽ തന്നെ വേണം ഐപ്പിന് വെക്കാനായിട്ട്, അല്ലെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത്രയും വളഞ്ഞു വരും. അതുകൊണ്ടാണ്. എന്നിട്ട് അതിനെ മേപ്പോട്ടൊന്ന് പൊക്കിയിട്ട് അകത്തോട്ടൊന്ന് വെക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇതാണ് കറക്റ്റായിട്ടിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഇരിക്കുന്നല്ലേ, ഇത് നല്ല കറക്റ്റായിരിക്കുകയാണ്. ഈ ഒരു റൗണ്ടിലെ ഈ റൗണ്ടിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് കയറ്റി പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഈ രണ്ടും കൂടെ ചിലപ്പോൾ ചെയ്യാനായിട്ട് പാടുണ്ടാവും. പക്ഷേ ചിലപ്പോൾ അത് കൈ നിൽക്കണമെന്നില്ല, ആകെ ബുദ്ധിമുട്ടാവും, വലിയ പാടായിട്ടൊക്കെ തോന്നും. അത് വേണ്ട, അതാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ തന്നെ ബ്രേസ്ലെറ്റും ചെയ്യാം. വേറെ വലിയ വർക്കൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് സെലക്ട് ചെയ്തത് കേട്ടോ. പക്ഷെ കട്ടിങ് പ്ലെയർ നന്നായിട്ടില്ലെങ്കിൽ നമ്മുടെ ഒരു പണിയും നടക്കത്തില്ല. ഇനി അടുത്ത പേള് കൊടുത്തേക്കുന്നു. ഇതുപോലെ പിടിക്കുക, ഇതുപോലെ വളച്ച് വെക്കുക. ഇവിടെ വെച്ച് ഇപ്പം ഈ ഞാൻ പിടിച്ചേക്കുന്ന ആ നോസ് പ്ലെയറിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്യുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അങ്ങനെ ഇതൂടെ കയറ്റി വെച്ചിട്ട് ചിലർക്ക് പാടായിരിക്കും, അപ്പോൾ അത് കറക്റ്റ് കിട്ടണമെന്നില്ല. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയതുപോലെ ചെയ്യുക. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പം 4 സിലിണ്ടർ ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ 4 പേള് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നത്. 4, പിന്നെ 4 എന്നുള്ളത് 3 വേണമെങ്കിൽ കൊടുക്കാം, 2 വേണമെങ്കിൽ കൊടുക്കാം. അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം കമ്പിക്കെട്ടെന്ന് പറയുന്നത് ഐപ്പിന് വെച്ചുള്ള കമ്പിക്കെട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല കൂടിയ മുത്തുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും, നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ മാല, അതായത് കഴുത്തിലിങ്ങനെ ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കഴുത്തിലിങ്ങനെ കിടക്കത്തക്ക വിധത്തിൽ ഇതാണ്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പ്രസ് ലോക്ക്, ഇതിപ്പോൾ ഒരു ലെയറാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒറ്റ ലെയറിൻ്റെ പ്രസ് ലോക്ക് എടുത്താൽ മതി കേട്ടോ. അതല്ല രണ്ടാണെങ്കിൽ 2 ലെയറിൻ്റെ വാങ്ങിക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ഓരോ കോളേജ് കുട്ടികൾക്കൊക്കെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒറ്റയായിട്ട് കിടക്കത്തില്ല, അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇങ്ങനത്തെ ഒറ്റ ലെയർ മാലകളായിരിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ഐപ്പിന് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത പിന്നാണ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു എൻഡിലായിട്ട് ഇതിൽ ഹോളുണ്ടാവും. ഇതിലൊരു ഹോളുണ്ട് കണ്ടോ. ഈ ഹോളിൽ നമ്മൾ കണക്ട് ചെയ്യുക, ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് അതിനെ നല്ലവണ്ണം പ്രസ് ചെയ്തങ്ങ് വെക്കുക. നമ്മളിപ്പം ചെയ്ത പോലെ തന്നെ അകത്തോട്ട്. പിന്നൊരു കാര്യം, നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ ഓരോ കമ്പിയും നല്ലവണ്ണം അകത്തോട്ട് തന്നെ കയറ്റി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഊരി പോരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരിക്കലും വരരുതേ. അപ്പോൾ ഇതൊരു സിമ്പിൾ മാലയാണ് ഞാൻ കാണിച്ചത്. ഇതിൻ്റെ ലെന്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നിങ്ങൾ ചെയ്യാം. ഇത് സിമ്പിൾ മാല. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ 1 2 3 കമ്മൽ ഇതാ കണ്ടോ, 1 2 3 കമ്മൽ, അതും ഈ കമ്പിക്കെട്ട് തന്നെ. പക്ഷേ ഇതിൻ്റെ അടിയിൽ നമ്മൾ എന്താ കൊടുത്തേക്കെന്ന് വെച്ചാൽ ഹെഡ് പിന്നാണ്. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ സിലിണ്ടർ ബീഡ്സ് വാങ്ങിക്കൂലേ, സിലിണ്ടർ ബീഡ്സ് ഇതുപോലെ നമുക്ക് ഒരു ലെയർ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മാലകൾ ചെയ്യാൻ കിട്ടും. അപ്പം 8 mm ഒരു പേള് 8 mm വാങ്ങിക്കുക. ഫുള്ളായിട്ടേ കൊടുക്കുള്ളൂ, ലൂസ് കൊടുക്കത്തില്ല. അത് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പേളുമാല വേണം മാത്രം വേണമെന്ന് പറയുന്നവർക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിനെ കട്ട് ചെയ്യുക. ഞാൻ ഇത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കമ്പിക്കെട്ടല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്യുക. ജസ്റ്റ് വളച്ചകത്തോട്ട് വയ്ക്കുക. ഇച്ചിരി കുറച്ച് ബലം കൊടുക്കണം, അല്ലാതെ നിങ്ങൾ ചെയ്തിട്ട് കഥയില്ല കേട്ടോ. ഈ കമ്പിയുടെ നീളം കൂടിയാൽ കൊള്ളത്തില്ല, കാണാനേ കൊള്ളത്തില്ല. പിന്നെ ഒരു പിന്നെ ഇയർ ടാഗിന് നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് പൊക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഐ പിന്നിൽ ഇതിനകത്തേക്ക് കണക്ട് ചെയ്താൽ മതി. എന്നിട്ട് അങ്ങനെ കണക്ട് ചെയ്തിട്ട് വിടുകയല്ല ചെയ്യുന്നത്, നമ്മളിതൊന്ന് അടുപ്പിച്ച് കൊടുക്കണം. ഈ അടുപ്പിച്ച് കൊടുക്കുന്ന ഐ പിന്നായാലും ഇയർ ടാഗിൻ്റെ ഇതാണെങ്കിലും നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്തേക്കണം. ഇല്ലെന്നെങ്കിൽ സംഭവം ഊരിപ്പോവും കേട്ടോ. കണ്ടേ, ഈ ഒരു സെറ്റായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കാം. സ്റ്റഡും ഉണ്ടാക്കാം. സ്റ്റഡ് ഞാൻ ഇതിനു മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കമ്മൽ ചെയ്യുന്നത്. അപ്പോൾ മാലയായി. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, കുട്ടികൾക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ ചുമ്മാ വേണ്ട, ഇതാ ഒരു ബ്രേസ്ലെറ്റ് കൂടെ കൊടുക്കൂ. അപ്പോൾ എല്ലാം ആയില്ലേ, സെറ്റായില്ലേ. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് ഇതുപോലെ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലതാണ് സംഭവം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ലെയർ വാങ്ങിച്ചാൽ, ഇപ്പം ഞാൻ ഇത് വേണമെങ്കിൽ കുറച്ചും കൂടി ലെന്ത് കൂട്ടിയാൽ പോലും നമുക്ക് 2 മാലയ്ക്കുണ്ടാവും. ഈ സിലിണ്ടർ ബീഡ്സ് 2 മാലയ്ക്ക് സിമ്പിൾ മാലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബ്രേസ്ലെറ്റ്, കമ്മൽ, പിന്നെ മാല, ഇത് മൂന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പോയിട്ട് ഇതാ ഇതുപോലത്തെ പേള് ഒരു ലെയറായിട്ട് മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇത് ജാപ്പനീസ് പേളാണ്, ഇതിന് കുറച്ച് റേറ്റുണ്ട്. പിന്നെ ഒരുപാട് നീളം കാണും, ലെന്ത് നല്ലവണ്ണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ മാലകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 2 ഐ പിന്നെ നമുക്ക് കൂടുതൽ വാങ്ങിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറുന്നതല്ലേ. അപ്പം നമ്മളെ ബീഡ്സിനനുസരിച്ച് നമ്മൾ ഐ പിന്നും ചിലപ്പോൾ 2 പാക്കറ്റൊക്കെ വാങ്ങേണ്ടി വരും. ഒരു ഹെഡ് പിന്നൂടെ വാങ്ങിച്ചു വെച്ചോ. കാരണം വെച്ചാൽ ഇങ്ങനെ കമ്മൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹെഡ് പിന്നൂടെ നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ യാതൊരു ദോഷവുമില്ല. ഗിഫ്റ്റ് കൊടുക്കാം, ഏറ്റവും ഉചിതമാണ് ഈ ഓണത്തിന്. ഇത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും സന്തോഷവും ആകും. അപ്പോൾ ഇതുപോലെ കമ്മൽ വേണമെങ്കിൽ നമുക്ക് ഇതാ ഈ സിമ്പിളായിട്ട് ഒറ്റ ഇങ്ങനെ വേണേലും ഉണ്ടാക്കി കൊടുക്കാം. അതല്ല ലെന്ത് വേണമെന്നുണ്ടെങ്കിൽ എത്ര കൂട്ടി വേണേലും കൊടുക്കാം. ഇതുപോലത്തെ കമ്മൽ, ഇതുപോലത്തെ മാല, ഇതുപോലെ ഒരു ബ്രേസ്ലെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അമ്മമാരും കുഞ്ഞമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നമ്മുടെ കാറ്റലോഗിനകത്ത് എല്ലാവരും കയറി നോക്കുക. ആവശ്യമുള്ളവർ കളേഴ്സുകൾ സെലക്ട് ചെയ്യുക, ഓർഡർ തരിക. അപ്പോൾ ഓക്കെ, ബൈ.